ഇയ്യോബ് അദ്ധ്യായം 10. എന്റെ ജീവൻ എനിക്ക് വെറുപ്പായി തോന്നുന്നു. ഞാൻ എന്റെ സങ്കടം തുറന്നു പറയും. എന്റെ മനോവ്യഥയിൽ ഞാൻ സംസാരിക്കും. ഞാൻ ദൈവത്തോട് പറയും, എന്നെ കുറ്റം വിധിക്കരുതേ. എന്നോട് എതിർക്കുവാൻ കാരണമെന്ത്? എന്നെ അറിയിക്കണമേ. പീഡിപ്പിക്കുന്നതും നിന്റെ കൈപ്പണിയെ നിന്ദിക്കുന്നതും ദുഷ്ടന്മാരുടെ ആലോചനയിൽ പ്രസാദിക്കുന്നതും നിനക്ക് ചേരുന്നതല്ലല്ലോ. ജഡനേത്രങ്ങളാണോ അങ്ങേക്കുള്ളത്? മനുഷ്യൻ കാണുന്നത് പോലെയോ അങ്ങ് കാണുന്നത്? നീ എന്റെ അകൃത്യം അന്വേഷിപ്പാനും എന്റെ പാപത്തെ പരിശോധിപ്പാനും നിന്റെ ദിവസങ്ങൾ മനുഷ്യന്റെ നാളുകൾ പോലെയാണോ? ഞാൻ കുറ്റക്കാരനല്ല എന്ന് നീ അറിയുന്നു.